മഴ കനത്തതോടെ വീടിന്റെ ചുറ്റുമതിൽ തകർന്ന് വീട് അപകടാവസ്ഥയിലായി. ഇരിക്കൂർ ഡൈനാമിക് സ്റ്റേഡിയത്തിന് പരിസരത്തെ മാങ്ങാടൻ സൈനബയുടെ വീടിന്റെ ചുറ്റുമതിലാണ് കനത്ത മഴയിൽ ഇടിഞ്ഞത്.
കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി പെയ്തുകൊണ്ടിരിക്കുന്ന കനത്ത മഴയിൽ ഡൈനാമോസ് മിനി സ്റ്റേഡിയത്തിന് പരിസരത്തെ മാങ്ങാടൻ സൈനബയുടെ വീടിന്റെ ചുറ്റുമതിലാണ് സമീപത്തെ ഇരിക്കൂർ നെടുവള്ളൂർ റോഡിലേക്ക് ഇടിഞ്ഞു വീണത്. റോഡിൽ നിന്നും അഞ്ചു മീറ്റർ ഉയരത്തിലുള്ള വീടിന്റെ ചെങ്കല്ലിൽ പണിത മതിലാണ് ഇടിഞ്ഞു വീണത്. വീട് അപകടാവസ്ഥയിലാണ് ഉള്ളത്. മഴ തുടർന്നുകൊണ്ടിരിക്കുന്നതിനാൽ ഇനിയും ഇടിഞ്ഞു വീഴാനിടയുള്ളതിനാൽ കുടുംബത്തെ ബന്ധുവീട്ടിലേക്ക് മാറ്റിപ്പാർപ്പിച്ചിരിക്കുകയാണ്. ഒരു ലക്ഷം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു. കോൺക്രീറ്റ് വീടിന്റെ ചുറ്റുമതിലാണ് തകർന്നത്. റവന്യൂ വകുപ്പ് അധികാരികളും പഞ്ചായത്ത് അധികാരികളും സ്ഥലം സന്ദർശിച്ചു.
ഡൈനാമോസ് ഗ്രൗണ്ട് സമീപത്ത് എൻ്റെ ഈ വീട് കനത്ത മഴയ്ക്ക് ഭയങ്കര അപകടത്തിലാണുള്ളത്. പിന്നെ സൈനബ എന്ന എൻ്റെ വീട് മാങ്ങാടൻ സൈനബ, മാങ്ങാടൻ ഹൗസ് സൈനബ എന്ന എൻ്റെ വീടാണിങ്ങനെ അപകടത്തിലുള്ളത്. ഭീഷണി, ഭയങ്കര ഭീഷണിയിലാണുള്ളത്.